കുട്ടികളെ, നമുക്ക് ഇന്നത്തെ കണക്കിലേക്ക് പോകാമോ? ഇന്ന് കൂട്ടാനും കുറയ്ക്കാനും ഗുണിക്കാനും ഒക്കെയുണ്ട്. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് ചില സംശയങ്ങൾ വരുന്നത്. അപ്പോൾ നമ്മൾ ഓരോ പാർട്ട് പാർട്ടായിട്ടായിരിക്കും നമ്മൾ കൂട്ടുകയും ഗുണിക്കുകയൊക്കെ ചെയ്യണത്. അപ്പോൾ ഗുണനവും ഹരണവും ഒക്കെ വന്നാൽ അത് നമ്മൾ ആദ്യം ചെയ്യും. എന്നിട്ട് നമ്മൾ കൂട്ടുന്നതിൻ്റെയും കുറയ്ക്കുന്നതിൻ്റെയും ഭാഗത്തേക്ക് പോവുള്ളൂ. അപ്പോൾ ഞാൻ കുട്ടികൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഗുണനോ ഹരണോ വന്നാൽ എന്ത് ചെയ്യും? നമ്മളത് ആദ്യം ചെയ്യണമെന്ന് പറഞ്ഞൊരു ബ്രാക്കറ്റ് ഇട്ട് കാണിച്ചു കൊടുക്കും. എന്തിനാണ്? കുട്ടികൾക്ക് മനസ്സിലാവാൻ വേണ്ടിയാണ്. അപ്പോൾ കുറച്ച് ആളുകൾക്കൊരു സംശയം, എന്തിന് നിങ്ങൾ ബ്രാക്കറ്റ് ഇട്ടു? അപ്പോൾ മനസ്സിലാക്കുക, ഈ കണക്ക് മനസ്സിലാക്കി കൊടുക്കുന്ന ആ രീ മെത്തേഡാണ്. അപ്പോൾ എല്ലാവർക്കും കണക്കിലേക്ക് പോവാം. കമൻ്റ് ഇടുമ്പോൾ നമ്മൾ ശരിക്കും കാര്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള കമൻ്റായിരുന്നാൽ കൊള്ളാമായിരുന്നു. പക്ഷെ ചിലരതല്ല, നമ്മൾക്ക് ഒരു കമൻ്റ് ഇട്ട് എങ്ങനെ തരം താത്താ എന്നുള്ള രീതിയിലുള്ള കമൻറ്റുകൾ വരുന്നുണ്ട്. കഴിയുന്നതും നിങ്ങൾക്ക് വേണ്ടിയല്ലേ ഈ കണക്ക് ചെയ്യുന്നത്, നിങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടി. അതിന് അതിൻ്റേതായ വില കൊടുത്ത് മുന്നോട്ട് പോകുന്നതല്ലേ നല്ലത്. ഓക്കെ, കണക്കിലേക്ക് പോകാം. അപ്പോൾ ദാ ഇതാണ് ഇന്നത്തെ കണക്ക്. അഞ്ച് ഗുണം മൂന്ന് മൈനസ് അഞ്ച് അധികം ആറ് ഭാഗം മൂന്ന്. അപ്പോൾ കണക്ക് ചെയ്യാം. അഞ്ച് ഗുണം മൂന്ന് മൈനസ് അഞ്ച് അധികം ആറ് ഭാഗം മൂന്ന്. അപ്പോൾ ഇവിടെ ആൾക്കാർക്ക് ചില സംശയം വരും, ഭാഗിച്ചിട്ട് മാത്രമേ ഗുണിക്കാവൂ, ബോഡ്മാസ് റൂൾ അങ്ങനെയാണ് എന്നൊക്കെ ആൾക്കാർക്കൊരു സംശയം വരും. നമ്മൾ ഗുണിക്കുകയും ഭാഗിക്കുകയും ചെയ്യുന്ന കാര്യം ആദ്യം ചെയ്യണം, എന്നിട്ട് കുറയ്ക്കുകയും കൂട്ടുകയും ചെയ്യുന്നത് ചെയ്യാവൂ. നമുക്ക് കണക്ക് നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റെ ഉത്തരം കറക്റ്റായിരിക്കണം. അത് കറക്റ്റ് രീതി അനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റണം. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞ് വാദിച്ചുകൊണ്ടിരിക്കുന്നതിലല്ല കാര്യം. അപ്പോൾ നമുക്ക് ഈ രണ്ട് കാര്യങ്ങൾ ആദ്യം ചെയ്യാം. ഇത് ബ്രാക്കറ്റ് ഇട്ടത് കുട്ടികൾക്ക് ഈ രണ്ടെണ്ണം ആദ്യം ചെയ്യണമെന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി മാത്രമാണ്. അപ്പം നമുക്ക് അഞ്ച് ഗുണം മൂന്ന് എത്രയാണ്? പതിനഞ്ച് മൈനസ് അഞ്ച് അടുത്ത് അധികം ആറ് ഭാഗം മൂന്ന്, ആറ് ഭാഗം മൂന്ന്. അവിടെ ഒരു സംശയം വേണ്ട എന്ന് കരുതിയാണ് ഞാൻ അവിടെ എഴുതിയത്. അപ്പോൾ ഈ ആറിൽ മൂന്ന് രണ്ട് പ്രാവശ്യം പോകും. അതായത് ഇവിടെ മൂന്ന് കൊണ്ട് ഭാഗിക്കാൻ പറ്റും, ഇവിടെ മൂന്ന് കൊണ്ട് ഭാഗിക്കാൻ പറ്റും. അപ്പോൾ ആറിൽ മൂന്ന്, ഇവിടെ ഒരു പ്രാവശ്യം, ഇവിടെ രണ്ട് പ്രാവശ്യം. അപ്പോൾ നമുക്കിനി കണക്ക് ചെയ്യാം. പതിനഞ്ച് മൈനസ് അഞ്ച് അധികം രണ്ട്. അപ്പോൾ പതിനഞ്ചിന്ന് അഞ്ച് കുറയ്ക്കുമ്പോൾ പത്ത് അധികം രണ്ട്, അപ്പോൾ പന്ത്രണ്ട്. ഒന്നാമത്തെ കണക്കിൻ്റെ ഉത്തരം പന്ത്രണ്ട്. അടുത്ത് നമുക്ക് രണ്ടാമത്തെ ഉത്തരത്തിലേക്ക് പോവാം. രണ്ടാമത്തെ ചോദ്യം നമുക്ക് അടുത്ത ഷീറ്റിൽ എഴുതാം. രണ്ടാമത്തെ ചോദ്യം ആറ് ഗുണം ആറ് അധികം രണ്ട് ന്യൂനം പത്ത് ഗുണം ആറ് ഭാഗം അഞ്ച്. ആറ് ഗുണം ആറ് നമുക്ക് ഒരുമിച്ച് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഇടയിൽ പ്ലസും മൈനസും വന്നിട്ടില്ല. അതുപോലെ പത്ത് ഗുണം ആറ് ഭാഗം അഞ്ച്, ഇത്രയും നമുക്ക് ഒരുമിച്ച് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഈ ചിഹ്നങ്ങളിലേക്ക് പോകാം. ആറ് ഗുണം ആറ് മുപ്പത്തി ആറ് അധികം രണ്ട് മൈനസ് പത്ത് ഗുണം ആറ് ഭാഗം അഞ്ച്. അപ്പോൾ ഈ അഞ്ച് പത്തിൽ എത്ര പ്രാവശ്യം? ഈ അഞ്ചിനെ ഈ പത്തിനെയും കൂടെ
നമുക്ക് ഹരിക്കാൻ പറ്റുന്ന.
പൊതു ഗുണിതം എന്ന് പറയുന്നത് അഞ്ചാണ്. അപ്പോൾ അഞ്ച് ഒരു പ്രാവശ്യം, ഇവിടെ രണ്ട് പ്രാവശ്യം. അപ്പോൾ മുപ്പത്തി ആറ് അധികം രണ്ട് മൈനസ് ഇരാറ് പന്ത്രണ്ട്. മുപ്പത്താറും രണ്ടും എത്രയാണ്? മുപ്പത്തി എട്ട് മൈനസ് പന്ത്രണ്ട് സമം എട്ടെന്ന് രണ്ട് കുറച്ചാൽ ആറ്, മൂന്നേന്ന് ഒന്ന് കുറച്ചാൽ രണ്ട്, ഇരുപത്തി ആറ്. അപ്പോൾ നമുക്ക് ഉത്തരം കിട്ടിയല്ലോ. ചെയ്യേണ്ട കാര്യവും നമുക്ക് എങ്ങനെയാണെന്ന് മനസ്സിലായി. അപ്പോൾ നമ്മൾ ഒരു കണക്ക് കിട്ടുമ്പോൾ അതാദ്യം ശരിക്കൊന്ന് വായിച്ചു നോക്കുക. വായിച്ചു നോക്കിയിട്ട് നമുക്ക് ഗുണിക്കാനും ഹരിക്കാനും ഉണ്ടെങ്കിൽ അത് ആദ്യം ചെയ്യുക. ഗുണിച്ചിട്ടേ ഹരിക്കാവൂ, ഹരിച്ചിട്ടേ ഗുണിക്കാവൂ എന്ന് ഒരു നിയമമില്ല. പക്ഷെ കുട്ടികൾക്ക് ആ ക്രമം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു റൂളെന്ന് പറഞ്ഞ് വെച്ചിട്ടുണ്ട്. അതെന്താ വെച്ചാൽ ബോട്ട് മാസ്. അപ്പോൾ ഒരു കണക്ക് കാണുമ്പം ബോട്ട് മാസ് റൂൾ അനുസരിച്ച് എന്ത് എന്നൊരു ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ആളിനും ബോട്ട് മാസ് എന്തെന്ന് അറിഞ്ഞുകൂടാ. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അതുകൊണ്ട് ബോട്ട് മാസ് എന്ന് വെച്ചാൽ ബ്രാക്കറ്റ് പിന്നെ ഓർഡേഴ്സ്, അതായത് Square root, square, exponents and powers ഒക്കെ ഉണ്ടെങ്കിൽ അതാദ്യം നമ്മൾ ചെയ്യണം. അതിന് വേണ്ടിയിട്ടാണ്. അപ്പം ആ ബ്രാക്കറ്റ് എന്നുള്ളതിൻ്റെ ബി ആണ് ആദ്യം കാണിച്ചിരിക്കുന്നത്. ഓർഡേഴ്സ് എന്ന് പറയുന്ന അതാണ് സ്ക്വയർ റൂട്ടും മറ്റു കാര്യങ്ങളും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിച്ചിരിക്കുന്നത് ഡി ഡിവിഷൻ, പിന്നെ മൾട്ടിപ്ലിക്കേഷൻ, പിന്നെ അഡിഷൻ, പിന്നെ സബ്സ്ട്രാക്ഷൻ എന്ന് എഴുതി അഡിഷനും സബ്സ്ട്രാക്ഷനും നമുക്ക് ലാസ്റ്റിൽ ചെയ്യാം. ഹരണവും ഗുണനവും, ഗുണനം ചെയ്തിട്ട് ഹരണം വേണമെങ്കിൽ ചെയ്യാം, ഹരി ഹരിച്ചിട്ട് വേണമെങ്കിൽ ഗുണിക്കാം, ഗുണനവും ഹരണവും ഒരുമിച്ച് ചെയ്യാം, അങ്ങനെയൊക്കെ ചെയ്യാം. ബ്രാക്കറ്റിനകത്ത് ചിലപ്പോൾ പ്ലസ് കാണും. അപ്പോൾ ആ ബ്രാക്കറ്റിനുള്ളിലുള്ളതെല്ലാം ആദ്യം ചെയ്യണമെന്നുള്ളത് കൊണ്ടാണ് ബ്രാക്കറ്റ് ആദ്യം മാറ്റണമെന്ന് പറയുന്നത്. അപ്പോൾ അതേ ബ്രാക്കറ്റിന് വെളിയിൽ ഏതെങ്കിലും ഒരു സംഖ്യയാണ്, അതിനെ ഗുണിച്ച് ബ്രാക്കറ്റിനകത്തുള്ളത് ചെയ്തിട്ട് അതുമായിട്ട് ഗുണിച്ചിട്ട് ചിലപ്പം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ബ്രാക്കറ്റിൻ്റെ സൗകര്യം എങ്ങനെയാണോ അതനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ബോട്ട് മാസ് ബോട്ട് മാസ് എന്ന് നിലവിളിക്കുന്നതിന് മുമ്പേ ഒരു കണക്ക് കണ്ടാൽ അത് മനസ്സിലാക്കുക, അതിൻ്റെ ഏത് ക്രമത്തിലാണ് നമുക്ക് ചെയ്യാം എന്ന് മനസ്സിലാക്കുകയാണ് ഒരു കുട്ടിക്ക് ആവശ്യം. അപ്പോൾ നമുക്ക് ബോട്ട് മാസ് എന്ന് പറഞ്ഞൊരു സാധനം കൊണ്ടങ്ങ് ഇട്ടാൽ ഉടൻ കണക്കുത്തരം കിട്ടൂല. കണക്കിനെ കാര്യമായിട്ട് മനസ്സിലാക്കി ചെയ്താലേ നമുക്ക് നല്ലോണം മനസ്സിലാവുകയും അത് പഠിച്ചെടുക്കാൻ കഴിയുകയും ചെയ്യുള്ളൂ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ നമസ്കാരം. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലപിടിപ്പുള്ള കമൻറ്റ് താഴെ കുറിക്കുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്ക് ഇത് ഉപകാരപ്രദമാകുമെന്ന് തോന്നിയാൽ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീണ്ടും കാണാം. ഓക്കേ.